അങ്കണവാടി എന്റെ അമ്പിളി വീട്, പൈങ്കിളികൾ കൊഞ്ചി വരും പുഞ്ചിരി വീട്. ക ഖ ഗ ഘ ങ ച ച ച ഛ ന ത ത ധ ധ ന പ പ പ ഭ മ തത്തി ന തി തത്തി ന തി തത്തി ന തി ത.
ഹായ് മക്കളെ, നമസ്തേ. മക്കളെല്ലാവരും ടീച്ചർക്കൊരു നമസ്തേ പറഞ്ഞേ. ആ, നമസ്തേ. മക്കളെല്ലാവരും കിരീടവും പിന്നെന്തൊക്കെ ഉണ്ടാക്കി? കിരീടവും മുത്തുകോർക്കലുമൊക്കെയായി സന്തോഷിച്ചിരിക്കുകയാണല്ലേ? ഇന്നെന്നാ ടീച്ചർ ഒരു സംഖ്യാഗാനം പാടാൻ പോവുകയാണ്. ടീച്ചറും കൂട്ടുകാരും കൂടി സംഖ്യാഗാനം പാടാം. മക്കൾ ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ. എന്നാൽ ടീച്ചർ കൂട്ടുകാരെ വിളിക്കട്ടെ. വരൂ കൂട്ടുകാരെ, നമുക്ക് പാടാം.
ഒന്നാം നാളുല്ലാസയാത്ര പോയപ്പോൾ ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാളുല്ലാസയാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാളുല്ലാസയാത്ര പോയപ്പോൾ മൂന്ന് മുല്ലപ്പൂ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാളുല്ലാസയാത്ര പോയപ്പോൾ നാല് നാരങ്ങ മൂന്ന് മുല്ലപ്പൂ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാളുല്ലാസയാത്ര പോയപ്പോൾ അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുല്ലപ്പൂ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാളുല്ലാസയാത്ര പോയപ്പോൾ ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുല്ലപ്പൂ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാളുല്ലാസയാത്ര പോയപ്പോൾ ഏഴ് ഏത്തയ്ക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുല്ലപ്പൂ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. എട്ടാം നാളുല്ലാസയാത്ര പോയപ്പോൾ എട്ട് മിഠായി ഏഴ് ഏത്തയ്ക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുല്ലപ്പൂ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു.
ഒമ്പതാം നാളുല്ലാസയാത്ര പോയപ്പോൾ 9 മാമ്പഴം, 8 മിഠായി, 7 ഏത്തയ്ക്ക, 6 താറാവ്, 5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. പത്താം നാളുല്ലാസയാത്ര പോയപ്പോൾ 10 മത്തങ്ങ, 9 മാമ്പഴം, 8 മിഠായി, 7 ഏത്തയ്ക്ക, 6 താറാവ്, 5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു.
മക്കൾക്ക് ഈ പാട്ട് നന്നായി ഇഷ്ടപ്പെട്ടുവോ? ഇഷ്ടപ്പെട്ടു അല്ലേ? എങ്കിലും ടീച്ചറും കൂട്ടുകാരും കൂടി ഒന്നുകൂടെ പാടാം. മക്കളും കൂടെ പാടണേ. റെഡിയല്ലേ?
ഒന്നാം നാളുല്ലാസയാത്ര പോയപ്പോൾ ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാളുല്ലാസയാത്ര പോയപ്പോൾ 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാളുല്ലാസയാത്ര പോയപ്പോൾ 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാളുല്ലാസയാത്ര പോയപ്പോൾ 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാളുല്ലാസയാത്ര പോയപ്പോൾ 5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാളുല്ലാസയാത്ര പോയപ്പോൾ 6 താറാവ്, 5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാളുല്ലാസയാത്ര പോയപ്പോൾ 7 ഏത്തയ്ക്ക, 6 താറാവ്, 5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. എട്ടാം നാളുല്ലാസയാത്ര പോയപ്പോൾ 8 മിഠായി, 7 ഏത്തയ്ക്ക, 6 താറാവ്, 5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു.
ഒമ്പതാം നാളുല്ലാസയാത്ര പോയപ്പോൾ 9 മാമ്പഴം, 8 മിഠായി, 7 ഏത്തയ്ക്ക, 6 താറാവ്, 5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു. പത്താം നാളുല്ലാസയാത്ര പോയപ്പോൾ 10 മത്തങ്ങ, 9 മാമ്പഴം, 8 മിഠായി, 7 ഏത്തയ്ക്ക, 6 താറാവ്, 5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുല്ലപ്പൂ, 2 ചെണ്ടുമല്ലി, ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു.
മക്കൾക്ക് എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? മക്കൾ ഈ പാട്ട് വീട്ടിൽ നിന്ന് പാടി പഠിക്കുമല്ലോ. ബൈ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ധ ധ ന പ പ പ ഭ മ തി ന തി തി ന തി തി ന തി.
ഹായ് മക്കളെ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല മിടുക്കരായിട്ടിരിക്കുകയാണല്ലേ? ആ, മക്കളെല്ലാവരും ഉത്സവത്തിന് പോകാറില്ലേ? എന്താ? ആ, ഉറൂസിന് പോകാറുണ്ടല്ലേ? പിന്നെ പള്ളിപ്പെരുന്നാളിനും പോകാറുണ്ടോ? ആട്ടെ, ഉറൂസിനും പള്ളിപ്പെരുന്നാളിനും ഉത്സവത്തിനുമൊക്കെ പോകുമ്പോൾ മക്കളവിടെ എന്തൊക്കെ കാര്യങ്ങളാ കാണാറുള്ളത്? എന്തൊക്കെ കാര്യങ്ങളാ? ആ, കലാപരിപാടികൾ കാണാറുണ്ട്. പിന്നെയോ? ആ, ഐസ്ക്രീം കഴിക്കാറുണ്ട്. പിന്നെ എന്താ ഉള്ളത്? മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താ അവിടെയുള്ളത്? ആ, കളിപ്പാട്ടങ്ങളുണ്ടല്ലേ? കളിപ്പാട്ട കടകളുണ്ടല്ലേ? ആ, മക്കൾ എന്തൊക്കെ കളിപ്പാട്ടങ്ങളാ വാങ്ങാറുള്ളത്? എന്തൊക്കെ കളിപ്പാട്ടങ്ങളാ? പന്ത് വാങ്ങാറുണ്ട്. പിന്നെയോ എന്താ? ബലൂണ് വാങ്ങാറുണ്ട്, വണ്ടി വാങ്ങാറുണ്ട്, ആ, കളിത്തോക്കും വാങ്ങാറുണ്ട്. പിന്നെ വേറെ എന്തു കളിപ്പാട്ടമാണ് വാങ്ങുന്നത്? പീപ്പി വാങ്ങാറില്ലേ മക്കള്? ആ, മറന്നുപോയോ? സാരമില്ല, ടീച്ചറ് മക്കൾക്കിന്ന് നല്ലൊരു പീപ്പി ഉണ്ടാക്കിത്തരാം. എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടാ മക്കളെ പീപ്പി ഉണ്ടാക്കുന്നത്? പലതരം മരത്തിൻ്റെ ഇലകൾ കൊണ്ടുണ്ടാക്കാം, വാഴയില കൊണ്ടുണ്ടാക്കാം, പിന്നെയോ പപ്പായയുടെ തണ്ട് കൊണ്ടുണ്ടാക്കാം, പിന്നെ ഓല കൊണ്ടുണ്ടാക്കാം അല്ലേ?
ഇതിനൊന്നും നമുക്ക് പൈസ കൊടുക്കണ്ട അല്ലേ? നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും കിട്ടുന്ന സാധനങ്ങളാണല്ലേ? കഴിഞ്ഞ ദിവസം ടീച്ചർ മക്കളോട് പറഞ്ഞില്ലേ പപ്പായയുടെ തണ്ട് ശേഖരിക്കണമെന്ന്? മക്കളെല്ലാവരും പപ്പായയുടെ തണ്ട് ശേഖരിച്ചു വെച്ചിട്ടുണ്ടല്ലേ? ആ, എല്ലാവരും നല്ല മിടുക്കരാണ് കേട്ടോ. ഇതാ ടീച്ചർ ഇന്ന് നിങ്ങൾക്കുണ്ടാക്കി തരുന്ന പീപ്പി പപ്പായയുടെ തണ്ട് കൊണ്ടുള്ളതാണ്. ഇത് കണ്ടോ? ഇതാണ് പപ്പായയുടെ തണ്ടല്ലേ? ആ, ഇതുപോലെ കുറച്ചും കൂടി വണ്ണമുള്ള പപ്പായ തണ്ട് വേണം നമ്മൾക്ക് പീപ്പി ഉണ്ടാക്കാൻ. എന്നെങ്കിൽ മാത്രമേ ശബ്ദം കേൾക്കുകയുള്ളൂ. എന്താ ചെയ്യുന്നത് ടീച്ചറെന്ന് മക്കളെല്ലാവരും ശ്രദ്ധിച്ച് കണ്ട് ഇതുപോലെ ചെയ്യണം കേട്ടോ. ആ, ആരും കത്തിയൊന്നും എടുക്കരുതേ. വീട്ടിലുള്ളവരുടെ സഹായത്തോടു കൂടി വേണം മക്കൾ ചെയ്യാൻ. ആ, ടീച്ചറ് പീപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കണ്ട് കൈയൊന്നും മുറിക്കാതെ ചെയ്യണം കേട്ടോ. റെഡി? ആദ്യമേ ഇതുപോലെ ഇത് കണ്ടോ, ഈ ഇലയെല്ലാം മുറിച്ച് കളഞ്ഞ് വൃത്തിയാക്കണം. തീർത്ത് മുറിച്ച് കളയാൻ പാടില്ല. ഇത് കണ്ടോ, ഇതുപോലെ കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം മുറിക്കാൻ വേണ്ടി. കണ്ടോ മക്കളെ? ആ ഇല മുറിച്ച് കളഞ്ഞപ്പോൾ ഇങ്ങനെ കിട്ടിയല്ലേ? ഇനി ഇതിൻ്റെ മുകൾ ഭാഗവും കുറച്ച് വൃത്തിയായിട്ട് നമുക്ക് മുറിച്ച് കളയാം. കണ്ടോ? ഇനി എന്താ ചെയ്യേണ്ടത്? ആ, ഇനി ഈ ഇല മുറിച്ച് കളഞ്ഞെടുത്ത് നിന്നും കുറച്ചും കൂടി പുറകോട്ട് വന്ന് ഇതിങ്ങനെ വരഞ്ഞു കൊടുക്കണം. കണ്ടോ ടീച്ചർ ചെയ്യുന്നത്? കണ്ടോ? ഇതുപോലെ. അപ്പം മുറിഞ്ഞ് കാണുന്നില്ലല്ലോ. അങ്ങനെ ഒത്തിരി മുറിച്ച് കളയാൻ പാടില്ല. അതുപോലെ ഇവിടെ വരഞ്ഞു കൊടുക്കുമ്പോൾ ഈ വശത്ത് കത്തി കൊള്ളാനും പാടില്ല. എന്നിട്ടോ എല്ലാവരും ഒന്ന് ഊതി നോക്കിക്കേ, ശബ്ദം കേൾക്കുന്നുണ്ടോന്ന്. എല്ലാവരും ഒന്നും കൂടി ഊതി നോക്കിക്കേ. ആ, ടീച്ചർ ഉണ്ടാക്കിയ പീപ്പി ടീച്ചർ ഊതി കേൾപ്പിക്കാം. ആ, ഇതുപോലെ നല്ല ശബ്ദം ഉണ്ടാവുമല്ലേ? അപ്പോൾ ഇനിയും നമ്മൾക്ക് ഇതുപോലുള്ള പീപ്പികൾ ഉണ്ടാക്കാം. നമ്മുടെ വീടിനടുത്ത് നിന്നും കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് പീപ്പി ഉണ്ടാക്കുമ്പോൾ കടയിൽ കൊടുക്കുന്നത് പോലെ പൈസ കൊടുക്കണോ? വേണ്ട അല്ലേ? അപ്പോൾ ഇതുപോലെ എല്ലാവരും പീപ്പി ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ടീച്ചർ അടുത്ത ദിവസം വേറൊരു പ്രവർത്തനവുമായി വരുന്നതായിരിക്കും. ബൈ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ധ ധ ന പ പ പ ഭ മ ത തി ന തി ത തി ന തി ത തി ന തി ത.
ഹായ് കുഞ്ഞുമക്കളെ, എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. എല്ലാവരും പപ്പായ തണ്ടുകൊണ്ട് നല്ലൊരു പീപ്പി ഉണ്ടാക്കിയല്ലേ? എന്നാൽ നമുക്കിന്നൊരു വള്ളംകളി കണ്ടാലോ? എൻ്റെ മക്കൾ വള്ളംകളി കണ്ടിട്ടുണ്ടോ? ഓണസമയത്ത് കായലുകളിൽ നടത്തുന്ന ഒരു മത്സര പരിപാടിയാണ് വള്ളംകളി. വള്ളംകളിക്ക് എന്തൊക്കെ വേണമെന്ന് എൻ്റെ മക്കൾക്കറിയാമോ? വലിയൊരു ചുണ്ടൻ വള്ളം, കുറേ തുഴക്കാര്, അതുപോലെ തന്നെ വള്ളംകളി നിയന്ത്രിക്കാൻ ഒരാൾ വേണമല്ല മക്കളെ. അതാരാണെന്ന് മക്കൾക്ക് ടീച്ചർ പറഞ്ഞു തരട്ടെ. അമരക്കാരൻ. ആരാണ് വള്ളംകളി നിയന്ത്രിക്കുന്ന ആള്? അമരക്കാരനല്ലേ? വഞ്ചിപ്പാട്ടിന്റെ ഈരടികളോടുകൂടി നല്ല പാട്ടുകളൊക്കെ പാടിയാണ് വള്ളംകളി നടത്താറല്ലേ? ആ പാട്ടിന്റെ രണ്ടു വരി ടീച്ചർ മക്കൾക്ക് പാടിത്തരട്ടെ. തെയ് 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 തിത്തൈ തക തെയ് തെയ്തോ തിത്തിത്താരാ തിത്തിത്താര തിത്തൈ തക തെയ് തെയ്തോ. ഈ പാട്ട് പാടിക്കൊണ്ട് കായലുകളിൽ നടത്തുന്ന കലാപരിപാടി ഏതാണ് മക്കളെ? ടീച്ചർ ഇപ്പം മക്കൾക്ക് പറഞ്ഞു തന്നുവല്ലോ, വള്ളംകളിയല്ലേ? എന്നാൽ നമുക്കിന്നൊരു വള്ളംകളി കണ്ടാലോ? മക്കള് റെഡിയായിരിക്കണേ, ശ്രദ്ധിച്ചു കാണണം. ആർപ്പോ ഹൊയ്.
ഇറോ ഇറോ ഇറോ.
ഇറോ ഇറോ ഇറോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. പൊന്നു കൊണ്ടു പോള ചാർത്തി തിത്തൈ തകതൈ തൈതോ വെള്ളി കൊണ്ടു മണി കെട്ടി തിത്തിത്താരാ തൈതോ. പരുന്തുപോൽ ചുണ്ടൻ വെള്ളം പറന്നു പോയി. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. എന്റെ മക്കൾക്ക് വള്ളംകളി ഇഷ്ടായോ? ആ ഇഷ്ടായല്ലേ? ഇതുപോലെ തന്നെയാണോ മക്കൾ ടിവിയിലൊക്കെ കണ്ടത്? ആ ഇതുപോലെ തന്നെയല്ലേ? ബൈ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ത ധ പ പ പ ഭ മ തത്തിന തി തത്തിന തി തത്തിന തി താ.
പ്രിയ രക്ഷിതാക്കളെ, പ്രീ സ്കൂൾ പഠനത്തിൻ്റെ ഭാഗമായുള്ള കലകൾ എന്ന തീമിനെ ആസ്പദമാക്കിയ 3 പ്രവർത്തനങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ പ്രവർത്തനങ്ങളിലൂടെ കുട്ടിയിൽ ഏതൊക്കെ വികാസമാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം ഒരു സംഖ്യാഗാനമായിരുന്നു. പാട്ടിലൂടെ എണ്ണം പഠിക്കുമ്പോൾ സംഖ്യാബോധം കുട്ടിയുടെ മനസ്സിൽ ആഴത്തിൽ പതിയുന്നു. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ഭാഷാശേഷി വികസിക്കുന്നതിനും ഈ ആംഗ്യപ്പാട്ട് സഹായകമാണ്. രണ്ടാമത്തെ പ്രവർത്തനം പപ്പായ തണ്ടുകൊണ്ടുള്ള പീപ്പി നിർമ്മാണം ആയിരുന്നു. വീട്ടിൽ തന്നെ ലഭ്യമായ വസ്തു ഉപയോഗിച്ച് എളുപ്പത്തിൽ ഒരു കളിപ്പാട്ടം എങ്ങനെയുണ്ടാക്കാം എന്ന കഴിവാണ് കുട്ടി ആർജിക്കുന്നത്. ഇതിലൂടെ കുട്ടിയിൽ ക്രിയാത്മകവും സർഗാത്മകവുമായ വികാസമാണ് ഉണ്ടാകുന്നത്. മൂന്നാമത്തെ പ്രവർത്തനം വള്ളം കളി നിരീക്ഷിച്ച് പറയൽ ആയിരുന്നു. വള്ളം കളിയിലെ ഒരു രംഗം കാണിക്കുന്നതോടൊപ്പം തന്നെ വള്ളം കളിയെക്കുറിച്ചുള്ള വിവിധ കാര്യങ്ങൾ ടീച്ചർ ലളിതമായ രീതിയിൽ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിലൂടെ കുട്ടിക്ക് ബുദ്ധിവികാസമാണ് ഉണ്ടാകുന്നത്. കുട്ടിയിൽ നിരീക്ഷണ പാടവം ഉണ്ടാകുന്നതിനും ഇത് വളരെ സഹായകമാണ്. ചുറ്റുമുള്ള അനുഭവങ്ങളിൽ നിന്ന് പരമാവധി അറിവുകൾ ആർജിച്ചെടുക്കുന്നവരാണ് നമ്മുടെ കുട്ടികൾ. ആയതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് ബുദ്ധിവികാസത്തിന് വളരെ സഹായകമാണ്. ഇതോടുകൂടി ഇന്നത്തെ Kilikonchal പ്രവർത്തനങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ പ്രവർത്തനങ്ങളുമായി വീണ്ടും കാണാം.